യുദ്ധം അവസാനിച്ചെങ്കിലും അതുമായി ബന്ധപ്പെട്ടുള്ള ഇൻഫർമേഷൻസ് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. pakistan പല തരത്തിലുള്ള ചതിക്കണികൾ ഒരുക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊന്ന്, ഇന്ത്യ തന്നെ ഇന്ത്യയിലെ പല സിഖ് മതാചാര കേന്ദ്രങ്ങളും തകർക്കാൻ ശ്രമിച്ചു എന്ന വ്യാജ ആരോപണം അവർ ഉന്നയിച്ചിരുന്നു. രണ്ടാമത്, ഇവര് ഈ സിവിലിയൻസ് ഇരിക്കുന്ന കൊമേഴ്ഷ്യൽ ഫ്ലൈറ്റുകൾ നോ ഫ്ലൈറ്റ് സോണിലൂടെ പറത്തിക്കൊണ്ട് ഇന്ത്യക്കെതിരെ ഇവർ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഇന്ത്യ തിരിച്ചടി കൊടുക്കുന്ന ടൈമിൽ തന്നെ ഈ കൊമേഴ്ഷ്യൽ ഫ്ലൈറ്റുകൾ കറാച്ചിയിൽ നിന്ന് ലാഹോറിലോട്ടോ അവിടെ എവിടെയൊക്കെ ആയിട്ട് പറത്തുന്നുണ്ടായിരുന്നു. അപ്പൊ ഇതും ഇന്ത്യ പിന്നീട് കണ്ടെത്തി. എന്ന് വെച്ചാൽ അബദ്ധവശാൽ ഇന്ത്യയുടെ വല്ല മിസൈലുകളോ അല്ലെങ്കിൽ ആക്രമണങ്ങളോ ഇതിന് നേരെ ഉണ്ടായി ഇത് തകർന്നു കഴിഞ്ഞാൽ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ സിമ്പതി പിടിച്ചു പറ്റാം. സ്വന്തം ജനങ്ങളുടെ ജീവിതം അതുവരെ നഷ്ടമായാലും കുഴപ്പമില്ല. ഇന്ത്യ ഇവിടെ ഓരോരുത്തരെയും പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ത്യ നിൽക്കുമ്പോൾ സ്വന്തം ജനങ്ങളെ എറിഞ്ഞു കൊടുക്കുകയാണ് യുദ്ധത്തിനിടയിലേക്ക്. എങ്ങനെയെങ്കിലും ഇന്ത്യ അതിനെ ആക്രമിച്ച് അബദ്ധവശാൽ ഈ എയർക്രാഫ്റ്റ് മിലിറ്ററി എയർക്രാഫ്റ്റ് ആണെന്ന് വല്ലതും തെറ്റിദ്ധരിച്ച് ഇന്ത്യ ആക്രമിക്കുകയാണെങ്കിൽ അത് തകർന്നാൽ ആ പേര് പറഞ്ഞ് ഇന്ത്യ ഒരു കുറ്റവാളിയായി ചിത്രീകരിക്കാം. ഇതൊക്കെയാണ് ഇവര് ശ്രമിച്ചത്. ഇപ്പോൾ മറ്റൊരു ഇൻഫർമേഷൻ കൂടി വരുന്നുണ്ട്. അതായത് pakistan ഇന്ത്യയുടെ ഗോൾഡൻ ടെമ്പിളിനെ ടാർഗറ്റ് ചെയ്തിരുന്നു. ആലോചിച്ച് നോക്കൂ, ഇവന്മാർ ഏതൊക്കെ രീതിയിലാണ്. കാരണം ഈ ഗോൾഡൻ ടെമ്പിൾ എന്ന് പറയുന്നത് സിഖ് മതസ്ഥരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അന്ന് നമുക്കറിയാം ഇന്ദിരാഗാന്ധിയുടെ ജീവൻ നഷ്ടമാവുന്നതിൽ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ എന്ന് പറയുന്നത് വഹിച്ച പങ്ക് വളരെ വലുതാണ്. സിഖ് മതവിശ്വാസികളിലും ഒരു കൂട്ടർ വളരെ മതപരമായിട്ട് ഭയങ്കരമായിട്ട് ഇൻവോൾവ് ആയിട്ടുള്ള ആൾക്കാരാണ്. അതിലപ്പുറം വർഗീയമായിട്ടോ അല്ലെങ്കിൽ തീവ്രവാദപരമായിട്ടോ ഒക്കെ ചിന്തിക്കുന്നവരുമാണ്. അപ്പോൾ pakistan ശ്രമിച്ചത് ഇതിനെ ആക്രമിച്ചുകൊണ്ട് എന്നിട്ട് അത് ഇന്ത്യയാണ് ചെയ്തത് എന്ന് വരുത്തി തീർക്കാനൊക്കെയുള്ള തീവ്രമായ ശ്രമമാണ്. ഇതിന് സപ്പോർട്ട് കൊടുക്കാനായിട്ട് നമ്മുടെ പന്നുവിനെ പോലുള്ള അന്താരാഷ്ട്ര സിഖ് ഭീകരവാദികളുമുണ്ട്. ഇവരുടനെ തന്നെ പറയും ഇന്ത്യയാണ് ആക്രമിച്ചത്, ഇന്ത്യയുടെയും നരേന്ദ്രമോദിയുടെയും സിഖ് വിരുദ്ധതയുടെ തെളിവാണ്, pakistan ന്റെ തലയിൽ വെക്കുന്നതാണ്. വേണമെങ്കിൽ റോയിട്ടേഴ്സും വാഷിംഗ്ടൺ പോസ്റ്റും ന്യൂയോർക്ക് ടൈംസും ഒക്കെ ലേഖനം എഴുതിയനെ, ഗോൾഡൻ ടെമ്പിൾ ആക്രമിച്ചത് modi യുടെ പദ്ധതിയാണോ എന്നും പറഞ്ഞുകൊണ്ട്, രണ്ട് യു എസ് ഒഫീഷ്യൽസ് പുഴുങ്ങി തന്ന വാർത്തയാണ് എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പ്രസിദ്ധീകരിച്ചനെ. ഇത് ഏറ്റുപിടിച്ച് ബി ബി സിയും അൽ ജസീറയും ഒക്കെ വന്നനെ. ഇങ്ങനെയൊക്കെയുള്ള അന്താരാഷ്ട്ര ഗൂഢാലോചനയൊക്കെ ചിലപ്പോൾ നടന്നിട്ടുണ്ടാവാം. പക്ഷേ നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഫലപ്രദമായിട്ട് ഇടപെട്ടത് കൊണ്ട് ഒന്ന്, നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനമായ ഗോൾഡൻ ടെമ്പിളിനെ നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റി. രണ്ട്, ഒരുപക്ഷെ ഇന്ത്യക്കാരെ തമ്മിലടിപ്പിക്കാനായിട്ട് ഇവർ ആസൂത്രണം ചെയ്ത പദ്ധതിയെ നമുക്ക് തകർക്കാനും കഴിഞ്ഞു. അവർക്ക് ചെയ്യാൻ പറ്റുമോ അതിന്റെ മാക്സിമം ചെയ്യാനായിട്ട് അവർ ട്രൈ ചെയ്തു. എന്ന് വെച്ചാൽ അവരുടെ സകല ആയുധങ്ങളും സകലതും പുറത്തെടുത്ത് ശ്രമിച്ചിട്ടും ഇന്ത്യ ചെയ്യാൻ പറ്റുന്നില്ല. ഇന്ത്യ ഒരു ചുക്കും ചെയ്യാൻ പറ്റുന്നില്ല. ഇന്ത്യയുടെ അടുത്തുനിന്ന് കിട്ടുന്ന തിരിച്ചടിക്കാണെങ്കിൽ കണക്കില്ല. ഒന്നിനു മേലെ ഒന്നായിട്ട് പ്രഹരമാണ്. ഇടയ്ക്കൊരു വാർത്ത ഞാൻ കണ്ടു, ഇന്ത്യ ആദ്യത്തെ ആക്രമണം അവരുടെ ഏതോ ഒരു ബേസിൽ നടത്തിയ സമയത്ത് ഈ അവരുടെ പ്രധാനമന്ത്രി സ്വിമ്മിംഗ് പൂളിൽ കിടക്കായിരുന്നു. അപ്പോൾ അവരുടെ മിലിറ്ററി ജനറൽ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ ഇന്ത്യയുടെ മിസൈൽ വന്നിട്ടുണ്ട്, നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന്. സീരിയസ്ലി അദ്ദേഹം അഡ്മിറ്റ് ചെയ്ത കാര്യമാണ് കേട്ടോ, ഞാൻ വെറുതെ പറയുന്നതല്ല, ഇന്നലെ മെനഞ്ഞാന്ന് നോക്ക വാർത്തകളിൽ വന്നതാണ്. അപ്പൊ ആദ്യം അദ്ദേഹം സ്വിമ്മിംഗ് പൂളിൽ കിടക്കുകയാണ്. രാത്രി രണ്ട് മണിക്കോ രണ്ടരയ്ക്കോ ഒക്കെയാണ് ഈ സംഭവം, അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അപ്പൊ ആദ്യത്തെ കോള് വരുന്നു, അദ്ദേഹം കയറി വന്ന് എടുക്കുന്നു, എയർബേസ് ആക്രമിച്ചിട്ടുണ്ട്, ഞങ്ങളും തിരിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ എന്ന് നമ്മുടെ മൂപ്പര് ഇങ്ങോട്ട് നമ്മുടെ പാകിസ്ഥാന്റെ മിലിറ്ററി ജനറൽ ഇദ്ദേഹത്തോട് പറയുന്നുണ്ട്. ഓ, ആശ്വാസമായി എന്ന് പറഞ്ഞിട്ട് വീണ്ടും മൂപ്പര് സ്വിമ്മിംഗ് പൂളിലേക്ക് ഇറങ്ങുകയാണ്. സോ അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും അടുത്ത കോള് വന്നു, വീണ്ടും അവിടുന്ന് കയറി, ഇന്ത്യ രണ്ടാമത്തെ എയർബേസും ആക്രമിച്ചിട്ടുണ്ട് കേട്ടോ, ഞങ്ങളും തിരിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ വീണ്ടും ഇദ്ദേഹത്തിന് ആശ്വാസമായി, അദ്ദേഹം വീണ്ടും പൂളിലോട്ട് ഇറങ്ങി. അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും വന്നു മൂന്നാമത്തെ എയർബേസ്. അങ്ങനെ അദ്ദേഹം ഓരോ തവണ പൂളിൽ ഇറങ്ങും, അദ്ദേഹം ഒന്ന് നീന്തി തുടിക്കാനായിട്ട് ശ്രമിക്കും, അപ്പോഴേക്കും അടുത്ത കോള് വരും. അങ്ങനെ പതിനൊന്നാമത്തെ തവണയും കോള് വന്നപ്പോൾ അദ്ദേഹം പിന്നെ പൂളിൽ ഇറങ്ങുന്നത് ഉപേക്ഷിച്ച് തിരിച്ചു വന്നു എന്നാണ് കരക്കമ്പി. അത് അദ്ദേഹം പറഞ്ഞിട്ടില്ല, പക്ഷെ അദ്ദേഹം പറഞ്ഞു രണ്ട് തവണ ഇത്തരത്തിൽ അദ്ദേഹത്തിന് മിലിറ്ററി ജനറലിന്റെ കോള് വന്നു എന്ന് അദ്ദേഹം അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി നമുക്ക് ഊഹിക്കാം, മൂപ്പർക്ക് കുളിക്കാൻ പറ്റിയിട്ടില്ല, അമ്മാതിരി അടിയാണ് ഇന്ത്യ അടിച്ചത്. അപ്പൊ ഇന്ത്യൻ ആർമി ചെയ്ത എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന ഈ പറഞ്ഞ ഇവർ ടാർഗറ്റ് ചെയ്യാൻ സാധ്യതയുള്ള ക്ഷേത്രങ്ങൾ, അത് അമ്പലങ്ങൾ, പള്ളികൾ, ഇതെല്ലാം നമ്മൾ പ്രൊട്ടക്ട് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മുടെ പള്ളികൾ ആക്രമിച്ചാലും പ്രശ്നമാണെന്നേ, അത് modi ചെയ്തെന്ന് പറഞ്ഞളയും. അതിന് റെഡിയായിട്ട് മാധ്യമങ്ങൾ ഇരിക്കുകയാണ് അവിടെ. അതായത് ഇന്ത്യയിലെ ഏതെങ്കിലുമൊക്കെ പള്ളികളോ ഗുരുദ്വാരയോ ഒക്കെ ആക്രമിച്ചിട്ട് അത് modi യുടെയും നമ്മുടെ ഇന്ത്യയുടെയും തലയിലേക്ക് വെക്കുക എന്നുള്ള ഒരു അജണ്ട കൂടി ഇവർക്ക് ഉണ്ടാകാം. കാരണം അവരെ സപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങൾ അങ്ങനെ എഴുതാൻ തയ്യാറായിരിക്കുകയാണ്. ഇത് ഇൻഫർമേഷൻ കൊടുക്കാൻ എവിടെയോ ഉള്ള അജ്ഞാതരായ രണ്ട് യു എസ് ഒഫീഷ്യൽസും ഉണ്ട്, ഇന്ത്യ ആണെന്ന് പറയുക എന്നതാണ് അവരുടെ ജോലി എന്ന് തോന്നുന്നു. അപ്പൊ ഇത് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് റിപ്പോർട്ട് ചെയ്യും, ഇത് ഏറ്റുപിടിച്ച് ബാക്കിയുള്ളവരും അങ്ങ് റിപ്പോർട്ട് ചെയ്ത് പോകും. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്താണെങ്കിലും ഇത് തടയാൻ കഴിഞ്ഞു എന്നുള്ളതൊരു ചെറിയ കാര്യമല്ല. അപ്പോൾ നമ്മുടെ ആരാധനാലയങ്ങൾ, നമ്മുടെ സിവിലിയൻസിനെ, നമ്മുടെ നഗരങ്ങളെ, നമ്മുടെ കെട്ടിടങ്ങളെ, മിലിറ്ററി ബേസുകളെയൊക്കെ നമ്മുടെ എയർ ഡിഫൻസ് സിസ്റ്റംസ് ഉപയോഗിച്ചുകൊണ്ട് ഫലപ്രദമായിട്ട് നമ്മൾ പ്രതിരോധിച്ച് നിർത്തി, അതിനെ തടഞ്ഞ് പ്രൊട്ടക്ട് ചെയ്ത് നിർത്തിയിട്ടാണ് pakistan അടിച്ചത്. അതുകൊണ്ടാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന ആക്രമണങ്ങളെ നമുക്ക് പരമാവധി തടയാൻ കഴിയുന്നതും തിരിച്ച് നമുക്ക് വലിയ ആക്രമണങ്ങൾ അങ്ങോട്ട് കൊടുക്കാൻ പറ്റുന്നതും. ഇന്ത്യക്ക് നാശനഷ്ടങ്ങൾ കൂടുതലും ഉണ്ടായത് അതിർത്തികളിൽ pakistan നടത്തിയ ഷെല്ലാക്രമണത്തിലാണ് കുറെ നഷ്ടങ്ങൾ. എന്ന് വെച്ചാൽ സാധാരണക്കാരുടെ വീടുകളും മറ്റുമൊക്കെ തകർന്നിട്ടുണ്ട്, കടകൾ ഒക്കെ തകർന്നിട്ടുണ്ട്, അതുണ്ടായിട്ടുണ്ട്. യുദ്ധമാകുമ്പോൾ ഒരിക്കലും വൺ സൈഡ് അല്ലല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടും. പക്ഷേ pakistan നടത്തിയ എല്ലാ പ്രധാനപ്പെട്ട അറ്റംപ്റ്റുകളും പരിപൂർണമായിട്ട് നമുക്ക് തകർക്കാൻ കഴിഞ്ഞു. അതുകൊണ്ടാണ് അവർ തോറ്റ് എന്ന് സമ്മതിച്ചത്. അവരുടെ ആളുകളോട് പറഞ്ഞിട്ടില്ല, അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ അവർക്ക്. പക്ഷേ ഇന്ത്യയെ വിളിച്ച് സീസ് ഫയറിന് ആവശ്യപ്പെട്ടത് പരാജയപ്പെട്ടു എന്ന് ഉത്തമ ബോധ്യം വന്നപ്പോഴാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.